നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ടസ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇതുവരെ നല്ല ദൈവാധീനം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ദൈവാധീനമില്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ വ്യാഴപ്പിഴ ഉള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ചെറിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും കർമ്മസ്ഥാനത്ത് ശുഭയോഗം വരികയും കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്ന കാരണം കൊണ്ട് തൊഴിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുണ്ട്. ധനാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ സാമ്പത്തികം ഉണ്ടാകാനുള്ളൊരു യോഗമുണ്ട്. എന്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സാമ്പത്തിക സംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികളുണ്ട്. കാരണം ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിലുമാണ്. അതുകൊണ്ട് തന്നെ വീട് വിട്ട് നിന്ന് പ്രവൃത്തി എടുക്കുന്നവർക്കാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നത്. ശുക്രൻ ഉച്ച ബലവാനാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ലാഭാധിപതിയും നാലാം ഭാവാധിപതി ഉച്ച ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇപ്പോൾ അതിൻ്റെ അഷ്ടമത്തിലേക്ക് പോയിട്ടുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു ഉദരസംബന്ധമായിട്ട് അടിവയർ സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഭാഗ്യസ്ഥാനത്തുള്ള ബന്ധനദോഷം മാറിയത് കാരണം ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. ഭാഗ്യസ്ഥാനത്ത് നാലാം ഭാവാധിപതി നിൽക്കുന്നുണ്ട്. കുടുംബ സംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നിവൃത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്താണ്. അത് കാരണം കൊണ്ട് തന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലാവസ്ഥ, ഭാര്യ കുടുംബങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് നിന്ന് ബന്ധനദോഷം ചെയ്തിരുന്ന കേതു മാറിയെങ്കിലും ധനസ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് സാമ്പത്തികമായ ഞെരുക്കം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ധനാധിപതിയാണ് ബാധയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാതെ ഇരിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് തടസ്സങ്ങളില്ലാതെ ഇരിക്കാനും ശാരീരികമായിട്ട് ചതവ്, മുറിവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, ഇടത്തയാട്ടം പോലെയുള്ള കാര്യങ്ങൾ, തലവേദന പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കുറച്ച് അനുകൂലമായിരിക്കുന്ന സമയമാണെന്ന് പറയാൻ പറ്റാത്ത രീതിയാണ്. കാരണം കർമാധിപതിക്ക് നീചാവസ്ഥയാണുള്ളത്. എന്നാൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും തൊഴിലുമായിട്ട് തൊഴിൽ ചെയ്ത് അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
കുടുംബക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള രീതി കാണുന്നില്ല. കാരണം നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ടാണ് ശനിയോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ശുക്രന് മന്ദയോഗം വന്നത് കാരണം കൊണ്ട് തന്നെ ദാമ്പത്യ തടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ, സന്യാസയോഗം പോലെയുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. കല്യാണം അന്വേഷിക്കുന്നവർക്ക് വൈകി വിവാഹം നടക്കുക എന്ന് പറയുന്നൊരവസ്ഥ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു പിന്നെ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആകർഷണം കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ളത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷ്ണു ദൈവ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.